Unit 2, urbanisation and urbanism. First യൂണിറ്റിൽ എന്താണ് അർബൻ സോഷ്യോളജി, അതിന്റെ നേച്ചർ എന്താണ്, സ്കോപ്പ് എന്താണ്, അതെങ്ങനെയാണ് ഇവോൾവ് ആയത്, ചിക്കാഗോ സ്കൂൾ വന്നു, അല്ലെങ്കിൽ ലൂയിസ് വെർത്തിനെ പോലുള്ള തിങ്കേഴ്സ് വന്നു, അതിൽ കൾച്ചറലിസ്റ്റുകൾ വന്നു, സ്ട്രക്ചറലിസ്റ്റുകൾ വന്നു, കമ്മ്യൂണിറ്റി സ്റ്റഡീസ് വന്നു, urban sociology in India, Patrick ഗെഡസിനെ പോലുള്ള ഫൈൻഡിങ്സ് എന്തൊക്കെയായിരുന്നു, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ പറഞ്ഞത്. അതേപോലെ തന്നെ എന്താണ് അർബനൈസേഷൻ എന്നും അർബനിസം എന്നും ജസ്റ്റ് മെൻഷൻ ചെയ്തു. പക്ഷേ ഇവിടെ യൂണിറ്റ് 2-ൽ ടൈറ്റിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന പോലെ തന്നെ എന്താണ് അർബനൈസേഷൻ, എന്താണ് അർബനിസം, ഇതിന്റെ ചില ചാലഞ്ചസ് എന്തൊക്കെയാണ്, ഇതിന്റെ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, എന്തൊക്കെ കാരണം അർബനൈസേഷൻ ഉണ്ടാവുന്നു, പുഷ് ഫാക്ടേഴ്സും ഉണ്ട്, പുൾ ഫാക്ടേഴ്സും ഉണ്ട്. അതേപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചില concepts, urban sprawl, acculturation, suburb, ഇതെല്ലാം എന്താണ്. നമ്മൾ അർബൻ സോഷ്യോളജിയിൽ ഈ അർബനൈസേഷന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ടോ, അതല്ലെങ്കിൽ അർബൻ സോഷ്യോളജി മുന്നോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് സൊസൈറ്റിക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ ഇല്ലയോ, ഇതിന്റെ സ്കോപ്പ് എത്രത്തോളം വലുതാണ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ മെൻഷൻ ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ ഒബ്ജക്റ്റീവ്സ് വരുന്നത് എന്താണ് അർബനൈസേഷൻ, എന്തുകൊണ്ട് അർബനൈസേഷൻ സംഭവിക്കുന്നു, അർബനൈസേഷൻ സംഭവിക്കുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ചിക്കാഗോ സ്കൂള് ഇതിനുവേണ്ടി എന്തൊക്കെ സംഭാവനകൾ നടത്തിയിട്ടുണ്ട്, ചിക്കാഗോ സ്കൂൾ എന്താണ്, അർബൻ സോഷ്യോളജിയുടെ പയനിയറാണ്. ഇവര് സ്റ്റഡി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ പോകുന്തോറും സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോകുന്തോറും ഇതിൽ എന്തൊക്കെ ചേഞ്ചസ് ഇവർ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്. അതേപോലെ നമുക്ക് സിറ്റി പ്ലാനിങ്, ടൗൺ പ്ലാനിങ്, നമ്മൾ നഗരാസൂത്രണം എന്നൊക്കെ പറയുമല്ലോ, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പോളിസി ഫോർമുലേഷൻ, ഇതിലെല്ലാം അർബൻ സോഷ്യോളജിക്ക് എന്തെങ്കിലും പങ്ക് വഹിക്കാൻ കഴിയുമോ? ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒരു റൂറൽ ഏരിയയിൽ നിന്നും അർബൻ ഏരിയയിലേക്കുള്ള പോപ്പുലേഷന്റെ ഷിഫ്റ്റ്, അല്ലെങ്കിൽ അങ്ങനെ ആളുകൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ അർബൻ ഏരിയയിലെ പോപ്പുലേഷൻ കൂടുന്നു, അങ്ങനെ അവിടെ കൂടുതൽ തിങ്ങി നിറഞ്ഞതാവുന്നു, ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആവുന്നു. ഇതാണ് അർബനൈസേഷൻ എന്ന് പറയുന്നത്. ഇനി ഈ അർബനൈസേഷൻ എല്ലാ രീതിയിലും സംഭവിക്കുന്നുണ്ട്. അതിപ്പോൾ ചിലപ്പോൾ പെട്ടെന്നുണ്ടാവാം, അല്ലെങ്കിൽ പതുക്കെ ഗ്രാജുവലി ഉണ്ടാവാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു സിറ്റി ഏരിയയിലെ പോപ്പുലേഷൻ കൂടുന്നു. എങ്ങനെ? റൂറൽ ഏരിയ എന്ന ആളുകൾ വരുമ്പോൾ. ഇതിനെയാണ് നമ്മൾ അർബനൈസേഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മളിപ്പോൾ ഈ സിറ്റി വില്ലേജ് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു കണ്ടിന്യൂത്തിൽ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ സിറ്റി വില്ലേജ് റൂറൽ അർബൻ എന്നൊക്കെ ഒരേപോലെയാണ് പറയുന്നത്, പക്ഷേ ഇതിനെല്ലാം അതിൻ്റെ ചെറിയ ചില ഡിഫറൻസസ് ഉണ്ട്. ഓക്കെ, എന്തായാലും നമ്മളിപ്പോൾ ഒരു സിറ്റി ഏരിയ അല്ലെങ്കിൽ ഒരു അർബൻ ഏരിയയും റൂറൽ ഏരിയ എടുക്കുകയാണെങ്കിൽ it is in a continuum എന്ന് പറയാൻ കഴിയും. അതായത് നമ്മളിപ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള ബൗണ്ടറീസ് നോക്കുകയാണ്. ഇപ്പൊ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെ ഇടയിൽ ഒരു അതിർത്തി രേഖയുണ്ട്, ഇന്ത്യയുടെയും ചൈനയുടെ ഇടയിൽ ഒരു അതിർത്തി രേഖയുണ്ട്. നമുക്ക് റാഡ്ക്ലിഫ് ലൈൻ ഉണ്ട്, മക്മോഹൻ ലൈൻ ഉണ്ട്, ഡ്യൂറൻഡ് ലൈൻ ഉണ്ട്. അതല്ലെങ്കിൽ നമ്മൾ നാട്ടിലോട്ട് വരാം, ഓരോ പഞ്ചായത്തിന്റെ അപ്പുറത്തൊരു അതിർത്തിയുണ്ട്. ഒരു ബോർഡിന്റെ അപ്പുറമാണ് ഈ പഞ്ചായത്ത്, ഇപ്പുറമാണ് ആ പഞ്ചായത്ത്. ജില്ലകൾ തമ്മിൽ അതിർത്തിയുണ്ട്, മുനിസിപ്പാലിറ്റികൾ തമ്മിൽ അതിർത്തികളുണ്ട്. ഇങ്ങനെയെല്ലാം നമുക്ക് അതിർത്തികളുണ്ടെങ്കിൽ പോലും ഒരു അർബൻ ഏരിയയും റൂറൽ ഏരിയയും തമ്മിൽ കൃത്യമായിട്ട് നമുക്കൊരു അതിർത്തി പറയാൻ കഴിയില്ല.
നമ്മളെന്താണ്, ഒരു റൂറൽ ഏരിയ, ഒരു ഗ്രാമം ഇവിടെ ഇരിക്കുന്നു. ഈ ഒരു പോയിന്റ്, രണ്ടാമത്തെ പോയിന്റിൽ ഒരു സിറ്റി ഇരിക്കുന്നു. ഇത് രണ്ടും തമ്മിൽ ദൂരം നമ്മൾ അടുത്തടുത്തടുത്ത് വരുന്തോറും, ഒരു ഗ്രാമപ്രദേശത്തു നിന്ന് ഒരാൾ സിറ്റിയിലോട്ട് വരുന്തോറും എന്താണ്, അയാൾക്ക് ആ മാറ്റങ്ങൾ ഫീൽ ചെയ്യാൻ തുടങ്ങും. ബിൽഡിങ്ങുകൾ കൂടുന്നു, റോഡ് നന്നാവുന്നു, റോഡിലെ വാഹനങ്ങൾ കൂടുന്നു, സർവീസ് പ്രൊവൈഡർമാരുടെ എണ്ണം കൂടുന്നു. അങ്ങനെ എന്താണ്, ആ ചേഞ്ച് ഒറ്റയടിക്ക് അങ്ങോട്ട് ഉണ്ടാവുന്നതല്ല. ഇപ്പൊ ഒരു പോയിന്റിന്റെ അപ്പുറത്തെത്തുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി, അങ്ങനെയല്ല, അതിങ്ങനെ ഇവോൾവ് ആയി വരുന്നതാണ്. നമ്മൾ ദൂരം വരുന്തോറും നമുക്കത് അടുത്തടുത്ത് ഫീൽ ചെയ്യുന്നതാണ്. സോ എന്താണ്, ഒരു അർബൻ ഏരിയയും റൂറൽ ഏരിയയും തമ്മിലൊരു ബൗണ്ടറി പലപ്പോഴും ബ്ലറാണ്. അങ്ങനെ കൃത്യമായിട്ടൊരു ബൗണ്ടറി ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ മാറ്റങ്ങൾ എന്തായിരിക്കും, വിസിബിൾ ആയിരിക്കും എന്നാണ് പറയുന്നത്, ഈ പറഞ്ഞ പോലെ ബിൽഡിങ്ങുകളുടെ എണ്ണത്തിലും മറ്റുമൊക്കെ ആയിട്ട്. So it is in a continuum. ഒരു അർബൻ ഏരിയയും റൂറൽ ഏരിയയും ഒരു കണ്ടിന്യൂത്തിലാണ് ഇരിക്കുന്നത്. നമുക്ക് വ്യക്തമായിട്ട് ഒരു ലൈനിന്റെ അപ്പുറം സിറ്റിയാണ്, ഇപ്പുറം വില്ലേജ് ആണെന്ന് പറയാൻ കഴിയില്ല. നമ്മളിങ്ങനെ അടുത്തടുത്ത് വരുന്തോറും മാറ്റം കൂടിക്കൂടി വരുന്നു എന്നുള്ളൂ. ഇനി എന്താണ് അർബൻ സ്പ്രോൾ? അപ്പൊ നമുക്കറിയാം ഏതൊരു സിറ്റിക്കും ഒരു സെന്റർ ഉണ്ടായിരിക്കും, ഒരു മെയിൻ ഏരിയ ഉണ്ടായിരിക്കും. അപ്പോൾ ആളുകൾ താമസിക്കാൻ വരുമ്പോൾ, അതിപ്പോൾ പഠിക്കാനാവാം ജോലി ചെയ്യാനാവാം, താമസിക്കാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മെയിൻ സെന്ററിലോട്ടായിരിക്കും വരിക. അപ്പൊ അങ്ങനെ വന്ന് അവിടെ ഒരുപാട് ആളുകളായി, അവിടെ ഇനി സ്ഥലമില്ല എന്നാകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും, അതിന്റെ തൊട്ടപ്പുറത്തോട്ട് ആളുകൾ താമസം മാറും. അങ്ങനെ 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 സിറ്റിയുടെ ഏരിയ വലുതാവും. ഒരു മെയിൻ സിറ്റിയുടെ അടുത്തുള്ള ചില കൃഷി സ്ഥലങ്ങളിലേക്കോ അല്ലെങ്കിൽ വെറുതെ കിടക്കുന്ന തരിശു നിലങ്ങളിലേക്കോ എല്ലാം ആളുകൾ താമസം മാറ്റാൻ തുടങ്ങും. അവിടെ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികളും കോളനികളും ഉണ്ടാക്കാൻ തുടങ്ങും. ഇതിനെയാണ് നമ്മൾ അർബൻ സ്പ്രോൾ എന്ന് പറയുന്നത്. അർബൻ പോപ്പുലേഷൻ ഒരു വൈഡ് ജോഗ്രഫിക്കൽ ഏരിയക്ക് ഡിസ്പേഴ്സ് ആവുന്നതിനാണ് അർബൻ സ്പ്രോൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്, പുതിയ റെസിഡൻഷ്യൽ സ്പേസസ് ഉണ്ടാവുന്നു, പുതിയ ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെന്റ്സ് ഒക്കെ ഇവിടെ സംഭവിക്കുന്നു. ഇത് ചിലപ്പോൾ ഒരു കൃഷിസ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ ഒരു തരിശു നിലത്തായിരിക്കാം. പക്ഷെ എന്തായാലും എന്താണ്, അർബൻ ഏരിയ എന്തായാലും ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ജോഗ്രഫിക്കലി വികസിച്ചുകൊണ്ടിരിക്കും. ഇതിനെയാണ് നമ്മൾ അർബൻ സ്പ്രോൾ എന്ന് പറയുന്നത്. ഏത് സിറ്റിയിൽ പോയി കഴിഞ്ഞാലും, നമ്മളിപ്പോ ഡൽഹി ആയാലും ബോംബെ ആയാലും ബാംഗ്ലൂർ ആയാലും കൊച്ചി ആയാലും അങ്ങനെ ഏത് സ്ഥലത്ത് പോയാലും ഈ ഒരു അർബൻ സ്പ്രോൾ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ ഒരു സിറ്റിക്ക് ചുറ്റും എന്താണ്, സബർബ്സ് ഉണ്ടാവും. സബർബ് ഉണ്ടാവുന്നതും എന്താണ്, അർബൻ സ്പ്രോളിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഇപ്പൊ സബർബ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ തന്നെയാണ്, an area where people live that is outside the central region of a city. ഒരു സിറ്റിയുടെ സെൻട്രൽ റീജിയനിൽ നിന്ന് പുറത്ത് ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് സബർബ് എന്ന് പറയുന്നത്. അതിപ്പോൾ പല സിറ്റീസിനും എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ ഡൽഹിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗുർഗാവോൺ, നമ്മൾ ഗുർഗ്രാം എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ നോയിഡ, ഗ്രേറ്റർ നോയിഡ, ഇതെല്ലാം എന്താണ്, ഡൽഹിയുടെ സബർബ്സ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഡൽഹി സിറ്റിയിൽ നിന്ന് ഈ സ്ഥലങ്ങളിലേക്ക് വലിയ ദൂരമൊന്നുമില്ല. അതുപോലെ ഡൽഹിയിൽ ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവരൊക്കെ ചിലപ്പോൾ താമസിക്കുന്നത് ഈ ഗുർഗാവോണിലോ അല്ലെങ്കിൽ നോയിഡയിലോ ഒക്കെ ആയിരിക്കും. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സബർബ് എന്ന് പറയുന്നത്. ഈ സബർബ്സ് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? ഈ അർബൻ സ്പ്രോൾ കാരണമാണെന്ന് പറയുന്നത്. അർബൻ സ്പ്രോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോഗ്രഫിക്കലി ഡിസ്പേഴ്സ് ആയി എന്താണ്, സ്ഥലം വലുതായി വരുന്നത്. ഇത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? അർബനൈസേഷൻ കൂടി വരുമ്പോഴാണ് അർബൻ സ്പ്രോൾ ഉണ്ടാവുന്നത് നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാൻ കഴിയും. ഇനി എന്താണ് അർബനിസം എന്ന് നോക്കാം.
സോറി, അർബനിസം എന്താ നോക്കുന്നതിന് മുമ്പ് നമ്മൾ അർബനൈസേഷന്റെ ഫാക്ടേഴ്സ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. എന്തുകൊണ്ട് അർബനൈസേഷൻ ഉണ്ടാവുന്നു? എന്തുകൊണ്ടാണ് റൂറൽ ഏരിയയിൽ നിന്ന് അർബൻ ഏരിയയിലേക്കുള്ള പോപ്പുലേഷന്റെ പോക്ക് കൂടുന്നത്? ഇതിന് നമുക്ക് രണ്ട് ടൈപ്പ് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന് പുഷ് ഫാക്ടർ, പിന്നെ ഒന്ന് പുൾ ഫാക്ടർ. പുഷ് ഫാക്ടേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അവരിയ്ക്കുന്ന സ്ഥലത്ത് നിന്ന് അവരെ തള്ളി പുറത്താക്കുന്നത്, നിങ്ങൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, പോ പോ എന്ന് പറഞ്ഞ് തള്ളി വിടുന്നതാണ് പുഷ് ഫാക്ടർ എന്ന് പറയുന്നത്. ഇതേസമയം പുൾ ഫാക്ടർ എന്താണ്? സിറ്റി ലൈഫ് നമ്മളെ ആകർഷിക്കുന്നതാണ്, അല്ലെങ്കിൽ സിറ്റി ലൈഫ് റൂറൽ ഏരിയസിനെ ആകർഷിക്കുന്നതാണ്. നിങ്ങൾ എന്തിനാ നാട്ടിൽ കിടക്കുന്നത്, നിങ്ങൾ ഇങ്ങോട്ട് പോര്, ഇവിടെ നമുക്ക് സൗകര്യങ്ങൾ കൂടുതലാണ്, അങ്ങനെ ഇങ്ങോട്ട് ആകർഷിക്കുന്നതാണ് പുൾ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ പുഷ് ഫാക്ടേഴ്സ് പറയുകയാണെങ്കിൽ നമ്മൾ താമസിക്കുന്ന വില്ലേജ്, അവിടെ ഒരുപാട് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ഉണ്ടാവുന്നു, മഴക്കെടുതികളുണ്ട്, വെള്ളപ്പൊക്കമുണ്ട്, ഉരുൾപൊട്ടലുണ്ട്, അല്ലെങ്കിൽ കാടിനോട് ചേർന്നാണ്, രാത്രിയായാൽ പുറത്തിറങ്ങാൻ പറ്റില്ല, മൃഗങ്ങളുടെ അറ്റാക്ക് ഉണ്ട്, റിസ്ക് ആണ്, അല്ലെങ്കിൽ അവിടെ സ്കൂളില്ല, കോളേജില്ല. ഇപ്പൊ നമുക്ക് പഠിക്കാൻ പോകണമെന്നുണ്ടെങ്കിലും, ഇപ്പൊ പെൺകുട്ടികളുടെയൊക്കെ കാര്യം എടുത്താൽ അവർക്ക് പഠിക്കാൻ പോകണമെങ്കിലോ ജോലിക്ക് പോകണമെങ്കിലോ എന്താണ്, ഒരു കൺസർവേറ്റീവ് മൈൻഡ് സെറ്റ് പൊതുവെ ആളുകൾക്കുണ്ട്. സോ അത്തരത്തിലുള്ള ഒരു നല്ല എൻവയോൺമെന്റ് അല്ല ഉള്ളത്. അപ്പൊ എന്താണ്, പുറത്ത് പോകുന്നതാണ് നല്ലത്. അങ്ങനെയൊക്കെ നമ്മൾ പോകുന്നതിനെ പുഷ് ഫാക്ടേഴ്സ് എന്ന് പറയും. അപ്പൊ എന്താണ്, ഒരു ബെറ്റർ ഗ്രോത്ത്, ഒരു പ്രോസ്പെരിറ്റി, ഒരു കൂടുതൽ വളർച്ചയ്ക്കോ അഭിവൃദ്ധിക്കോ ഒക്കെ വേണ്ടിയാണ് ഈ പുറത്തു പോകലുണ്ടാവുന്നത്. ഇനി പുൾ ഫാക്ടേഴ്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അട്രാക്ട് ചെയ്യുന്നതാണ്. ഇപ്പൊ പറഞ്ഞു, നമ്മൾ നാട്ടിലാണ് നിൽക്കുന്നത്, നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു സ്ഥാപനത്തിൽ നമ്മൾ ജോലി ചെയ്യുന്നു, നമുക്ക് ശമ്പളം ഉണ്ടോ? ശമ്പളം ഉണ്ട്, വലിയ കുഴപ്പമില്ല. പക്ഷെ സിറ്റിയിലാവുമ്പോൾ എന്താണ്, ഇപ്പൊ 15,000 കിട്ടുന്നതെങ്കിൽ അവിടെ പോയാൽ 25ഓ 30ഓ കിട്ടും. അല്ലെങ്കിൽ ഇപ്പൊ പഠിക്കുന്നത് ഇങ്ങനത്തെ സ്കൂളാണെങ്കിൽ, ഇങ്ങനത്തെ കോളേജാണ് നാട്ടിലുള്ളത് വെച്ചാൽ സിറ്റിയിൽ ഇതിലും വലിയ കോളേജ് ഉണ്ട്, അവിടെ ഇതിലും നല്ല എഡ്യൂക്കേഷൻ കിട്ടും. അങ്ങനത്തെ ചില ഫാക്ടേഴ്സ് കാരണം നമ്മളിങ്ങനെ പോകുന്നതിന് നമ്മളെ ഇങ്ങോട്ട് അട്രാക്ട് ചെയ്യുന്നതാണ് പുൾ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. സോ ഈ പുഷ് ഫാക്ടറും പുൾ ഫാക്ടറും കാരണമാണ് അർബനൈസേഷൻ, സിറ്റിയിലേക്കുള്ള പോപ്പുലേഷന്റെ എണ്ണം കൂടുന്നത്, അല്ലെങ്കിൽ ആ ഒരു പോക്ക് കൂടുന്നത്. ഇനി അർബനിസം എന്താണെന്ന് നോക്കാം. അർബനിസവും അർബനൈസേഷനും നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ പറഞ്ഞത് തന്നെയാണ്. അപ്പൊ ഈ അർബനിസം എന്ന് പറയുന്നത് പേര് കേൾക്കുമ്പോൾ ഓൾമോസ്റ്റ് അർബനൈസേഷൻ പോലെ തന്നെ തോന്നും, സിമിലർ ആണ്, പക്ഷെ കുറച്ച് ഡിഫറൻസ് വരുന്നുണ്ട്. പ്രധാനപ്പെട്ട ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, urbanism is a way of life which is distinct from that of rural areas. ഇത് ലൂയിസ് വേർത്ത് പറഞ്ഞതാണ്. ഒരു സ്ഥലത്തെ, ഒരു സിറ്റി ഏരിയയിലെ ജീവിതം എന്ന് പറയുന്നത് അവിടെ നിന്ന് റൂറൽ ഏരിയ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. ഫുഡ് ഹാബിറ്റ്സ് ഉണ്ടാവാം, ഡ്രസ്സിങ് ഉണ്ടാവാം, ലൈഫ് സ്റ്റൈൽ ഉണ്ടാവാം, മറ്റ് റിച്വൽസ്, മറ്റ് നോംസ് ആവാം, അവിടെ ഫോളോ ചെയ്യുന്ന മറ്റ് കാര്യങ്ങളാവാം. ഇതെല്ലാം എന്താണ്, ഒരു അർബൻ ഏരിയയും റൂറൽ ഏരിയയും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും. സോ ഒരു അർബൻ ഏരിയയിലെ ജീവിത രീതി അല്ലെങ്കിൽ അവിടുത്തെ ഒരു ജീവിതം എങ്ങനെ റൂറലായിട്ട് വ്യത്യാസമായിരിക്കുന്നു, ഇതാണ് നമ്മൾ അർബനിസത്തിൽ പറയാൻ പോകുന്നത്. അപ്പൊ എന്താണ്, it is an in-depth understanding of way of life. ഒരു സിറ്റി ലൈഫ് എങ്ങനെയാണെന്ന് ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് ചിലപ്പോൾ സോഷ്യൽ ഫാക്ടേഴ്സിനെ വെച്ചാവാം, സൈക്കോളജിക്കലി ആവാം, അല്ലെങ്കിൽ പൊളിറ്റിക്കലിയോ എക്കണോമിക്കലിയോ എങ്ങനെ വേണമെങ്കിലും ആവാം. ഒരു ഇൻഡെപ്ത് അണ്ടർസ്റ്റാൻഡിംഗ് ആണ് അർബനിസം എന്ന് പറയുന്നത്. അപ്പൊ എന്താ അർബനൈസേഷൻ എന്ന് വെച്ചാൽ ജസ്റ്റ് സിറ്റി വലുതാവുന്നു, സിറ്റിയിലെ പോപ്പുലേഷൻ കൂടുന്നു, സിറ്റി വലുതാവുന്നു, അതാണ് അർബനൈസേഷൻ. അർബനിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് സിറ്റിയിലെ ജീവിതം ഉണ്ടാവുന്നത്, ആ ജീവിതം എങ്ങനെ റൂറൽ ഏരിയ ഡിഫറെന്റ് ആവുന്നു, ഇതാണ് അർബനിസം.
ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട വേറൊരു ടേമാണ് അക്കൾച്ചറേഷൻ. ഈ ടേമിൽ തന്നെ ഒരു കൾച്ചർ എന്നൊരു സംഭവം ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പൊ നമുക്കറിയാം, നമ്മൾ നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഫോളോ ചെയ്യുന്ന ചില ശീലങ്ങളോ അല്ലെങ്കിൽ ചിട്ടകളോ മറ്റു ആചാരങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കും. നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരിക്കും അത്. നമ്മൾ സിറ്റിയിൽ പോകുമ്പോൾ ഇതെല്ലാം നമുക്ക് അതേപോലെ കാണിക്കാനോ പാലിക്കാനോ പറ്റിക്കൊള്ളണമെന്നില്ല. അതേപോലെ തന്നെ അവിടുത്തെ ചില കൾച്ചറിനോട് നമ്മൾ കൂടെ നിൽക്കുകയും ചെയ്യേണ്ടി വരും. അപ്പൊ നമുക്ക് അതിനോട് വലിയ താല്പര്യമില്ല, അല്ലെങ്കിൽ നമുക്കത് അത്ര ഇഷ്ടമൊന്നല്ലെങ്കിൽ പോലും എന്താണ്, നമുക്ക് അവിടുത്തെ ഒരു കൂട്ടത്തിന്റെ ഭാഗമാവണമെങ്കിൽ, നമുക്ക് അവിടുത്തെ സർക്കിളുകളുടെ ഭാഗമാവണമെങ്കിൽ, ഇപ്പൊ നമ്മളൊരു റെസിഡൻസ് അസോസിയേഷന്റെയോ അല്ലെങ്കിൽ മറ്റ് ഗ്രൂപ്പ്സിന്റെയോ ഭാഗമാണെങ്കിൽ അവിടുത്തെ കസ്റ്റംസിനോടും കാര്യങ്ങളോടും നമ്മളൊരു ഓക്കെ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ കൂടെ നിൽക്കേണ്ടി വരും. ഇതിനെയാണ് നമ്മൾ അക്കൾച്ചറേഷൻ എന്ന് പറയുന്നത്. സ്വന്തം കൾച്ചറൽ ട്രേറ്റ്സിനെ മറക്കാതെ സ്വന്തം കൾച്ചറൽ ഐഡന്റിറ്റി നിലനിർത്തിക്കൊണ്ട് വേറൊരു കൾച്ചറിനെ നമ്മൾ അഡോപ്റ്റ് ചെയ്യുക, സ്വീകരിക്കുക. ഇതും ഈ പറയുന്ന പോലെ ഫുഡ് ഹാബിറ്റ്സോ ലൈഫ് സ്റ്റൈലോ എന്തോ ആവാം. സ്വന്തം കൾച്ചറിനെ എന്താണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ റീറ്റെയിൻ ചെയ്തുകൊണ്ട് പുതിയൊരു കൾച്ചറൽ ഐഡന്റിറ്റിയെ നമ്മൾ സ്വീകരിക്കുന്നതാണ് അക്കൾച്ചറേഷൻ എന്ന് പറയുന്നത്. ഈ അക്കൾച്ചറേഷൻ ഒട്ടും മോശം കാര്യമല്ല. കാര്യം നമ്മളൊരു സിറ്റിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ അക്കൾച്ചറേഷൻ കാരണം നമുക്ക് സെൻസ് ഓഫ് ബിലോങ്ങിങ്നെസ്സും ടുഗദർനെസ്സും ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ പറയാണ് ഞങ്ങൾ ഇന്ന നാട്ടിൽ നിന്ന് വന്നതാണ്, നിങ്ങളുടെ സിറ്റിയിലെ കാര്യങ്ങളൊന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് കംപ്ലീറ്റ്ലി മാറി നിൽക്കുകയാണെങ്കിൽ നമ്മൾ ആ സമൂഹത്തിൽ ഒരു ഏലിയനേറ്റഡ് അവസ്ഥയായിരിക്കും. നമുക്കവിടെ ആരും ഇല്ലാണ്ടായി പോകും. അവർക്ക് നമ്മളെ നമ്മൾ നമ്മുടെ അടുത്ത് താമസിക്കുന്ന ആളല്ലേ, നമ്മുടെ അയൽക്കാരനല്ലേ എന്നൊരു മൈൻഡൊന്നും അവർക്കുണ്ടാവില്ല. സോ എന്താണ് ഒരു സെൻസ്, ഇപ്പൊ നമുക്കും തിരിച്ചൊരാളോട് അങ്ങനെ തന്നെയായിരിക്കും. ഇപ്പൊ നമ്മൾ താമസിക്കുന്നിടത്ത് വേറൊരാൾ വരികയാണ്, നമ്മൾ ചെയ്യുന്ന നമ്മുടെ ആചാരങ്ങളോടോ ആചാരം അല്ലെങ്കിൽ നമ്മുടെ ശീലങ്ങളോട് പ്രാക്ടീസസിനോട് അവർക്ക് ഒട്ടും താല്പര്യമില്ലാന്നാണെങ്കിൽ നമ്മൾ അവരെ മൈൻഡ് ചെയ്യാനോ വില വയ്ക്കാനോ പോകണില്ല. അവരുടെ ഒരു കാര്യം നമ്മൾ അന്വേഷിക്കണമെന്ന് പോലുമില്ല. സോ എന്താണ് ഒരു സെൻസ് ഓഫ് ബിലോങ്ങിങ്നെസ്, ടുഗദർനെസ്, ഒരു വി ഫീലിംഗ് ഒക്കെ വേണമെങ്കിൽ അക്കൾച്ചറേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ അക്കൾച്ചറേഷൻ ഇല്ലാന്നാണെങ്കിൽ ഒരാൾ ഏത് സ്ഥലത്ത് പോയാലും അവിടെ സർവൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഇപ്പോൾ നമുക്ക് പറയാം, urbanism as a way of life എന്ന് പറയുന്ന ലൂയിസ് വെർത്തിന്റെ ഒരു ബുക്കുണ്ട്. ആ ബുക്കിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളെ കുറിച്ചാണ്. പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അക്കൾച്ചറേഷൻ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ അക്കൾച്ചറേഷൻ ഇല്ലാതാവുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞത് എന്താണ്? Isolation, depression, lack of intimacy, detachment, ഇതെല്ലാം എന്താണ് ഒരു അർബൻ ഏരിയയിൽ ഉണ്ടാവുന്നു in spite of chances of endless social interaction. ഒരു അർബൻ ഏരിയയിൽ നമുക്ക് ഒരുപാട് ടൈപ്പ് ആളുകളുണ്ട്, ഒരുപാട് ഭാഷ സംസാരിക്കുന്ന, ഒരുപാട് സംസ്കാരങ്ങളിൽ നിന്ന് വരുന്ന ആളുകളുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് ചുറ്റും സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഡിഫറെന്റ് ആൾക്കാരായിരിക്കും. അപ്പൊ നമുക്ക് ഇവരോടെല്ലാം സംസാരിക്കാം. നമ്മുടെ സ്കൂളിലാവാം, കോളേജിലാവാം, ജോലി സ്ഥലത്താവാം, നമ്മൾ പോകുന്ന ജിമ്മിലാവാം, നമ്മൾ നടക്കാനോ ഓടാനോ പോകുന്ന പാർക്കുകളിലാവാം, എവിടെ വേണമെങ്കിലും ആവാം. ഒരുപാട് ടൈപ്പ് ആളുകളോട് സംസാരിക്കുന്ന ഒരു വലിയ സോഷ്യൽ ഇന്ററാക്ഷൻ സാധ്യത അവിടെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എന്താണ്, ഈ അക്കൾച്ചറേഷൻ നല്ല രീതിയിൽ നടന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ചില കേസുകളിൽ നമുക്ക് ഐസൊലേഷൻ ഉണ്ടാവാം. നമ്മൾ ആ സിറ്റിയിൽ ആരുമല്ല, നമ്മളിവിടെ ബിലോങ് ചെയ്യുന്നില്ല, നമ്മുടെ നാട് വേറെയാണ്. ആ ഒരു ഫീൽ ഉള്ളതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളോടൊന്നും പങ്കെടുക്കണമെന്നില്ല, ഒരു ഡിറ്റാച്ച്മെന്റ് ഉണ്ടാവാം എല്ലാത്തിനും.
അതേപോലെ തന്നെ നമുക്ക് ഡിപ്രഷൻ ഉണ്ടാവും. നമ്മൾ ഒറ്റയ്ക്കാണ്, നമുക്ക് ആരുമില്ല, എനിക്കൊന്നും ചെയ്യാനില്ല ഇവിടെ എന്നൊരു തോന്നൽ, ഡിപ്രഷൻ ഉണ്ടാവും. അതുപോലെ ഇന്റിമസി കുറവ്, അടുപ്പമില്ലാതിരിക്കും. ഇപ്പൊ നമ്മൾ വീട്ടിലാവുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ അയൽക്കാര് അല്ലെങ്കിൽ നമ്മുടെ ചില അടുത്ത ബന്ധുക്കളൊക്കെ നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ താമസിക്കുന്നുണ്ടാവും. സിറ്റിയിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. സോ അതെല്ലാം കാരണം ഒരു ഇന്റിമസി കുറവുണ്ടാവും. ഇത്തരം പ്രശ്നങ്ങളെ കുറിച്ചാണ് ആര് സംസാരിച്ചത്? ഇദ്ദേഹം ലൂയിസ് വെർത്ത് അദ്ദേഹത്തിന്റെ Urbanism as a Way of Life എന്ന പുസ്തകത്തിലൂടെ എക്സ്പ്ലെയിൻ ചെയ്തു. ഇദ്ദേഹം അതിലൂടെ അക്കൾച്ചറേഷന്റെ പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞു, പ്ലസ് ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളെക്കുറിച്ചും എന്താണ് സിറ്റി ലൈഫിൽ ഉണ്ടാകാം എന്ന് പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അർബനൈസേഷന്റെ ചാലഞ്ചസ് എന്തൊക്കെയാണെന്നാണ്. ഇപ്പോൾ ഒരു സിറ്റി ഉണ്ട്, സിറ്റിയിലേക്ക് ആളുകൾ വരുന്നു, സിറ്റി വലുതാവുന്നു, ഇതുകൊണ്ട് ഇപ്പൊ എന്താ പ്രശ്നം എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ഉത്തരങ്ങൾ ഇതൊക്കെയാണ്. Increase in demand for resources. ഇപ്പോൾ ഒരു നാട്ടില് ആളുകളുടെ എണ്ണം കൂടുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും റിസോഴ്സസിന്റെ എണ്ണവും കൂടുതലായിട്ട് വേണ്ടി വരും. കൂടുതൽ ഭക്ഷണ സാധനങ്ങൾ വേണ്ടി വരും, കൂടുതൽ പാർപ്പിട സൗകര്യങ്ങൾ വേണ്ടി വരും, കൂടുതൽ നല്ല ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസ് വേണ്ടി വരും, ഇതെല്ലാം വേണ്ടി വരും. ഇപ്പോൾ ബസ്സിലും ലോക്കൽ ട്രെയിനിലും എല്ലാം തിക്കി തിരക്കി പോകേണ്ടി വരും. ഒരു കടകളിൽ ഒരു സാധനം വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ അത്രയും സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. കടകളിൽ സാധനങ്ങൾക്ക് ഷോർട്ടേജ് വരാം, അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഷോർട്ടേജ് വരാന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ ഡിമാൻഡിനനുസരിച്ചിട്ട് സാധനങ്ങളോ സർവീസസോ വന്നില്ലെങ്കിൽ എന്താണ്, ആളുകൾ കഷ്ടപ്പെടും. സോ അത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇനി unplanned sudden urbanisation lead to chaos. ഇപ്പൊ പെട്ടെന്നാണ് അർബനൈസേഷൻ ഉണ്ടാവുന്നത്, ഒട്ടും പ്രതീക്ഷിക്കാണ്ട്. ആ ഒരു സിറ്റിയിലെ ഗവൺമെന്റിന്റെ പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്ക് ഒരുപാട് പേര് താമസിക്കാൻ വരികയാണെങ്കിൽ ആ സിറ്റിക്ക് അവരെ എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. അത് ഭീകരമായ പ്രശ്നങ്ങളുണ്ടാവും. ആളുകൾ വെള്ളത്തിന് വേണ്ടി അടി ഉണ്ടാക്കാൻ തുടങ്ങും, ഭക്ഷണത്തിന് വേണ്ടി അടി ഉണ്ടാക്കാൻ തുടങ്ങും, മറ്റ് പല ക്രൈംസും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇനി government's failure in meeting needs of people. ഇപ്പൊ സർക്കാരിനെ കൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ നോക്കാൻ കഴിയുന്നില്ല. ഇപ്പോ ഒരു സ്ട്രീറ്റ് ഉണ്ട്, അവിടെ 100 പേര് താമസിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക. അങ്ങോട്ട് ഒരു 50 പേർക്കുള്ള വെള്ളം മാത്രമേ എത്തിക്കാൻ പറ്റുന്നുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെള്ളത്തിന് വേണ്ടി തല്ലുണ്ടാവും. അതുപോലെ ഭക്ഷണത്തിന്റെ കാര്യങ്ങളോ ട്രാൻസ്പോർട്ട് സർവീസസോ എന്തോ ആവാം. ഇപ്പോ എല്ലാ ബസ്സും തിക്കി നിറഞ്ഞ് പോവാണ്, അതിന്റെ കൂടെ വേറെ ഒന്നോ രണ്ടോ ബസ് കൂടി ഇറക്കാൻ ഗവൺമെന്റിന് പറ്റുന്നില്ല, അല്ലെങ്കിൽ തിരക്ക് നിയന്ത്രിക്കാൻ ഗവൺമെന്റിന് പറ്റുന്നില്ല, ട്രാഫിക് സിസ്റ്റം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഗവൺമെന്റ് ഫെയിൽ ആയാൽ എന്താവും? അർബനൈസേഷൻ കുളമായി പോവും. ഇനി ദാരിദ്ര്യം ഉണ്ടാവും, ഇല്ലീഗൽ കൺസ്ട്രക്ഷൻസ് ഉണ്ടാവും, സ്ലംസ്, തെരുവുകൾ വളരും, പൊല്യൂഷൻ കൂടും, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും, ക്രിമിനൽ ആക്ടിവിറ്റീസ് കൂടും. ഇപ്പൊ ജോലി ഇല്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നടത്താൻ പറ്റുന്ന ആൾക്കാർ മോഷ്ടിക്കാൻ തുടങ്ങും, ആളുകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങും, അവിടെ ഗുണ്ടായസത്തിനും മറ്റിനും എല്ലാം സാധ്യതയുണ്ട്. ഇനി ഈ അർബൻ പ്ലാനിങ്ങിന്റെ കാര്യത്തിൽ, അതായത് ഒരു സിറ്റിയെ എങ്ങനെ പ്ലാൻ ചെയ്യണം എന്ന് നോക്കുമ്പോൾ അർബനൈസേഷന് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് തന്നെയുണ്ട്. സിറ്റിയിലെ ആളുകൾ എങ്ങനെയാണ് കൂടി വരുന്നത് എന്ന് മനസ്സിലാക്കിയാലാണ് നമുക്ക് നേരെ അർബൻ പ്ലാനിങ് നടത്താൻ പറ്റും. അതേപോലെ ഇന്നത്തെ കാലത്ത് അർബനൈസേഷന്റെ കൂടെ, അതായത് അർബൻ പ്ലാനിങ്ങും സസ്റ്റൈനബിലിറ്റിയാണ് പ്രധാനം. സസ്റ്റൈനബിലിറ്റി എന്താണെന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്താണെന്നൊക്കെ നമുക്കറിയാം. Development in present shouldn't compromise with needs of future generations. നമ്മൾ ഇന്ന് ചെയ്യുന്ന ഡെവലപ്മെന്റ് നമ്മുടെ അടുത്ത ജനറേഷനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഇപ്പൊ ചെയ്യുന്ന ഡെവലപ്മെന്റൽ കാര്യങ്ങളെല്ലാം എന്തായിരിക്കണം, ഒരു ലോങ് ടേം ആസ്പെക്റ്റിൽ, ഒരു ദീർഘവീക്ഷണത്തോടെ ഭാവിയെ കൂടി നോക്കിക്കൊണ്ട് ചെയ്യേണ്ടതായിരിക്കണം. സോ അങ്ങനെയുള്ള പ്രോപ്പർ പ്ലാനിങ്ങും കാര്യങ്ങളും ഇല്ലെങ്കിൽ, സസ്റ്റൈനബിൾ ആയിട്ട് തിങ്ക് ചെയ്തില്ലെങ്കിൽ, കാര്യങ്ങൾ നടപ്പിലാക്കിയില്ലെങ്കിൽ അർബനൈസേഷൻ കുളമായി പോകും. ഇനി ഒരു സിറ്റി അൺവെൽക്കമിങ് ആണ്. ഇപ്പൊ നമ്മളൊരു പുതിയ സ്ഥലത്തേക്ക് ജോലിക്കോ പഠിക്കാനോ വേണ്ടി ചെല്ലുമ്പോൾ ആ സിറ്റിയുടെ മൊത്തത്തിലുള്ള ഒരു ഔട്ട്ലുക്ക്, അല്ലെങ്കിൽ അവിടുത്തെ ആളുകൾ, അല്ലെങ്കിൽ അവിടുത്തെ പെരുമാറ്റം, ഇതെല്ലാം നമുക്ക് അത്ര വെൽക്കമിങ് അല്ല, നമ്മളെ സ്വാഗതം ചെയ്യുന്നില്ല എന്നാണെങ്കിൽ അക്കൾച്ചറേഷൻ കുറച്ച് ബുദ്ധിമുട്ടായി പോകും. അതേപോലെ നമുക്ക് ആ കൾച്ചറിന്റെ ഉള്ളിലോട്ട് അങ്ങ് അസിമുലേറ്റ് ചെയ്യാൻ, അതിന്റെ ഭാഗമാവാനും പറ്റണമെന്നില്ല. ഇതെല്ലാം എന്താണ് മറ്റു പല പ്രശ്നങ്ങളിലേക്കും വഴിനൊഴിക്കും. ഇപ്പൊ ഗെട്ടോ ഒക്കെ ഉണ്ടാവും, അതായത് GHETTO, ഒരു മൈനോറിറ്റി ഗ്രൂപ്പ് ഒരു കമ്മ്യൂണിറ്റിയെ താമസിക്കുന്ന സ്ഥലമാണ് ഗെട്ടോ എന്ന് പറയുന്നത്. അങ്ങനെ ഗെട്ടോസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സോ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അർബനൈസേഷൻ എന്ന് പറയുന്നത് സർക്കാരിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. ആളുകൾ വരുന്നതിനനുസരിച്ച് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം, റിസോഴ്സസ് വേണം, ഹെൽത്ത് കെയർ നോക്കണം, മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, പ്രോപ്പർ പ്ലാനിങ് ആവശ്യമാണ്. ഇതൊന്നും ഇല്ലാതെയാണ് അർബനൈസേഷൻ ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ചാലഞ്ചസ് എല്ലാം ഉണ്ടാവും. ആളുകൾ ഒരുപാട് ഫേസ് ചെയ്യും, ഗവൺമെന്റിന്റെ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോവും, അങ്ങനെ അങ്ങനെ. ഇനി ചിക്കാഗോ സ്കൂളിന്റെ കോൺട്രിബ്യൂഷൻസ് എന്താണെന്നാണ് പറയാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ചിക്കാഗോ സ്കൂൾ എന്താണ്. നമ്മൾ ലൂയിസ് പാർക്കിനെ കുറിച്ചും ബർഗസിനെ കുറിച്ചും ഒക്കെ സംസാരിച്ചു, അവരുടെ കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച് സംസാരിച്ചു. ഇവിടെ അതിനെ ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണ്. 1915-നും 1935-നും ഇടയ്ക്കാണ് ഇങ്ങനൊരു സംഭവം ഡെവലപ്പ് ആയത്. അല്ലെങ്കിൽ ഈ ഒരു കാലയളവിലാണ് ഇവര് അർബൻ സോഷ്യോളജി അല്ലെങ്കിൽ ഇന്നൊരു സബ്ജക്റ്റ് കൊണ്ട് ഒരു സീരിയസ് ആയിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കിയത്. Robert Park, Louis Wirth, Ernest Burgess, Frederick Thatcher, Clifford Hess, Paul G Gracey, ഇവരെല്ലാവരും എന്താണ് അർബൻ സ്റ്റഡീസിന്റെ പയനിയേഴ്സ് ആണ്. ഇവർ പല തിയറിറ്റിക്കൽ മോഡലുകൾ ഉണ്ടാക്കി, പല സർവേസ് നടത്തി, ക്വാളിറ്റേറ്റീവായും ക്വാണ്ടിറ്റേറ്റീവായിട്ടും അനലൈസ് നടത്തിയിട്ടാണ് ഈ ഒരു സബ്ജക്റ്റിനെ മുന്നോട്ട് കൊണ്ടുപോയത്. പിന്നെ ഒരു ചിക്കാഗോ, നമ്മളിപ്പോൾ ചിക്കാഗോ സ്കൂളിന്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ചിക്കാഗോയും ന്യൂയോർക്കും പോലെയുള്ള അമേരിക്കൻ സിറ്റികൾ ഒരു മോഡേൺ സൊസൈറ്റിയുടെ അല്ലെങ്കിൽ ഒരു മോഡേൺ സിറ്റിക്ക് പറ്റിയ ബെസ്റ്റ് എക്സാമ്പിൾ ആണെന്നാണ് ഇവർ കൺസിഡർ ചെയ്തിരുന്നത്. കാര്യം എന്താണ്? ഒരുപാട് ഡൈവേഴ്സ് ആയിട്ടുള്ള പോപ്പുലേഷൻ, പല നാട്ടിൽ നിന്നുള്ള പല ഭാഷ സംസാരിക്കുന്ന പോപ്പുലേഷൻ, പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു സ്ഥലത്ത് വരുന്നു. അതിൽ മൈഗ്രൻസ് ഉണ്ട്, സ്റ്റുഡൻസ് ഉണ്ട്, അങ്ങനെ പലരും ഉണ്ട്. അല്ലെങ്കിൽ unequal distribution of income and wealth, ഏറ്റവും റിച്ച് ആയ ആളുണ്ട്, ഏറ്റവും പൂറായ ആളുണ്ട്. സോ ഈ ഒരു അൺഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ, ഇതെല്ലാം കാരണം ഇവർ ചിക്കാഗോയെയും ന്യൂയോർക്കിനെയും എന്താണ് ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആയിട്ട് വെച്ചാണ് പഠനങ്ങൾ നടത്തിയത്. ഇവർ കൾച്ചറിനെ കുറിച്ച്, ഫാമിലിയെ കുറിച്ച്, ക്രൈംസിനെ കുറിച്ച്, അല്ലെങ്കിൽ സ്പേഷ്യൽ അറേഞ്ച്മെന്റ്സിനെ കുറിച്ച്. ഇപ്പോൾ സിറ്റി ഏരിയയിലുള്ള ആളുകൾ താമസിക്കുന്ന പോലെ ലക്ഷറിയസ് ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളൊന്നും ഒരു റൂറൽ ഏരിയ അല്ലെങ്കിൽ ഒരു സിറ്റിയിലെ സ്ലംസിലെ ആൾക്ക് താമസിക്കാനുണ്ടാവില്ല. ഒരു വലിയൊരു വില്ല, ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരുപാട് വില്ലകൾ ഉണ്ടെന്നാണെങ്കിൽ അതിലൊരു വില്ല നിൽക്കുന്ന സ്ഥലത്തായിരിക്കും ഒരു ചേരിയിൽ എട്ടോ പത്തോ കുടുംബങ്ങൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ എട്ടോ പത്തോ ഷെഡുകളിൽ വീടുകളുള്ളത്. സോ ആ ഒരു സ്പേഷ്യൽ അറേഞ്ച്മെന്റ് എങ്ങനെയാണ്, അവിടെ പാറ്റേൺസ്, ഗ്രോത്ത് പാറ്റേൺസ് എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളാണ് ഇവർ പഠിച്ചത്. നമ്മൾ ചില ബുക്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ Negro Family in Chicago 1932, The Taxi Dance Hall 1932 തന്നെ, The Gold Coast and the Slum 1929, The Ghetto 1928. ഇങ്ങനെയുള്ള പല പുസ്തകങ്ങളിലൂടെയും എന്താണ് ചിക്കാഗോ സ്കൂൾ സിറ്റീസിനെ കുറിച്ച് ഒരുപാട് പഠിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ യൂണിറ്റിലും പറഞ്ഞു ചിക്കാഗോ സ്കൂളിൽ കുറച്ച് ക്രിറ്റിസിസംസ് ഉണ്ട്. അതിലെ പ്രധാനപ്പെട്ട ക്രിറ്റിസിസം ആണ് ഒന്ന്, ഇവരതിൽ ഏറ്റവും തലപ്പത്ത് നിന്നു. അതായത് ചിക്കാഗോ സ്കൂളാണ് സിറ്റീസിനെ കുറിച്ച് അല്ലെങ്കിൽ അർബൻ സോഷ്യോളജിയിലെ ബെസ്റ്റ്. അതിന് മറ്റ് താഴെയുള്ള അതിന് ശേഷം വന്നിട്ടുള്ള വർക്കുകളൊന്നും ഇവരത്ര വില കൊടുത്തില്ല എന്നൊരു ക്രിറ്റിസിസം ഇവർക്കുണ്ട്. അതേപോലെ വിമൻ സ്കോളേഴ്സിനെ ഇവർ മൈൻഡ് ചെയ്തില്ല, ഇവരെ മാർജിനലൈസ് ചെയ്ത് നിർത്തി, അരികിലേക്ക് മാറ്റി നിർത്തി എന്നൊരു പ്രശ്നം പറയുന്നുണ്ട്. പിന്നെ കുറേ കാലം ഇതിന്റെ തലപ്പത്ത് ഞെളിഞ്ഞു നിന്നു. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും എന്താണ്, അർബൻ സോഷ്യോളജിയിൽ ചിക്കാഗോ സ്കൂളിന്റെ ഒരു കോൺട്രിബ്യൂഷൻ നമുക്ക് ഒരിക്കലും അതിനെ തള്ളിക്കളയാനോ മാറ്റി നിർത്താനോ കഴിയില്ല. ഇനി ഇന്ത്യയിലെ അർബൻ സ്റ്റഡീസിന്റെ കാര്യം, അല്ലെങ്കിൽ ഇന്ത്യയിൽ എങ്ങനെയാണ് അർബൻ സോഷ്യോളജി വന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, പാട്രിക് ഗിഡസിന്റെ ഒക്കെ കാര്യം. ഇവിടെ അതിനെ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. ഇന്ത്യയിൽ അർബൻ സോഷ്യോളജി വന്നത് ഒരു ബ്രിട്ടീഷേഴ്സിന്റെ കാലത്താണ്. അന്നത്തെ, അതായത് ബ്രിട്ടീഷ് ഇന്ത്യയിലുള്ള ഭരണകർത്താക്കളും അർബൻ പ്ലാനേഴ്സും എല്ലാം എന്താണ്, ഇന്ത്യയിൽ സിറ്റികൾ വളർന്നു വരുന്നുണ്ട്, സോ അതിന്റെ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് പാട്രിക് ഗെഡസ് എന്നൊരു എക്സ്പേർട്ടിനെ അന്നത്തെ മദ്രാസ് ഗവർണറായിരുന്ന ലോർഡ് പെന്റ്ലാൻഡ് ആണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്റ്റഡീസ് പലതും ഒരു ജനങ്ങളോട് റിലേറ്റ് ആവുന്ന രീതിയിലായിരുന്നു. അതായത് നമ്മളിപ്പോൾ സിറ്റി ഉണ്ടാക്കണം എന്നാണെങ്കിൽ ജസ്റ്റ് ഏറ്റവും ലാഭകരമായ കാര്യം ഏതാണ് എന്ന് മാത്രം നോക്കിയാൽ മതി. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ആളുകളുടെ കൾച്ചറുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ, സാധാരണക്കാരായ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമോ ഇല്ലയോ, അങ്ങനെയാണ് അദ്ദേഹം പഠനങ്ങൾ നടത്തിയത്. അദ്ദേഹം സർവേസ് നടത്തി ടൗൺ പ്ലാനിങ്ങിനെ കുറിച്ച്, പ്ലാനിങ് സ്ട്രാറ്റജിയെ കുറിച്ച്, എങ്ങനെ അവിടുത്തെ ആളുകളുടെ മൈൻഡ് സെറ്റും കൂടി ആലോചിച്ചുകൊണ്ട്. ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ പലയിടത്തും കെയർലെസ് ആയിട്ടുള്ള സിറ്റി പ്ലാനിങ് ആണ്. സീവേജ് സിസ്റ്റംസ് പോരാ, ഡ്രെയിനേജ് കാര്യങ്ങൾ പോരാ, വേസ്റ്റ് ഡിസ്പോസൽ ശരിയല്ല, സ്ലംസ് കിടക്കുന്നത് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്, ഡിസീസസ് വളരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ ഒരു സിറ്റി ഏരിയയിൽ വരുന്ന സമയത്ത് അവിടുത്തെ ആളുകളുടെ എല്ലാവരുടെയും കൾച്ചർ എന്ത് ചെയ്യേണ്ടതുണ്ട്, സംരക്ഷിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇദ്ദേഹം എംഫസൈസ് ചെയ്തു, അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. ഈ ഒരു സമയത്ത് ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സോഷ്യോളജിക്കൽ ഹ്യൂമൺ ആസ്പെക്റ്റിലാണ് സിറ്റി ഡെവലപ്മെന്റിനെ കണ്ടത്. നമുക്ക് ഈ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഒരു എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ടേമാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ് സംബന്ധമായിട്ടുള്ള ടേമാണ്, അങ്ങനെയൊക്കെ നമുക്കിതിനെ വിളിക്കാൻ കഴിയും. പക്ഷേ എന്താണ്, അതിനൊരു സോഷ്യോളജിക്കൽ വശമുണ്ട്. ആളുകളുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ്, ആളുകൾ അതിനോട് എത്രത്തോളം ഓക്കെ ആണ്, ആളുകൾക്ക് സമ്മതമാണോ, അല്ലെങ്കിൽ ആളുകൾക്ക് അതിനോട് അഡ്ജസ്റ്റ് ചെയ്ത് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുമോ, ഇത്തരം കാര്യങ്ങളെ നോക്കിക്കൊണ്ട് ഒരു സോഷ്യോളജിക്കൽ അനാലിസിസ് ആണ് ആര് നടത്തിയത്, ഈ പാട്രിക് ഗെഡസ് നടത്തിയത്. ഇനി ഈ പാട്രിക് ഗെഡസിന് ശേഷം വേറെ ഒരുപാട് തിങ്കേഴ്സ് ഇതിൽ വന്നു. ഇപ്പൊ GS ഗുരെ അടക്കമുള്ളവർ, Kapadia, Sjoberg, KN Venkatarayappa, AR Desai, SS Jha, ഇങ്ങനെയുള്ള കുറെ തിങ്കേഴ്സ് ഒരു 1950s സമയമൊക്കെ തൊട്ട് വന്നതാണ്. ഇവരെല്ലാം എന്താണ്, പാട്രിക് ഗെഡസിന് ഇൻസ്പയർഡ് ആയവരാണ്. ഒരു ഇന്ത്യയിൽ മെയിനായിട്ട് നമ്മൾ ആദ്യം പറഞ്ഞു, കഴിഞ്ഞ യൂണിറ്റിൽ പറഞ്ഞു, ഇങ്ങനെ ഒരു സിറ്റി വില്ലേജ് എന്നൊരു ഡിസ്റ്റിങ്ഷൻ ഇല്ല, അല്ലെങ്കിൽ ഇന്ത്യയിലെ സിറ്റി ഒന്നും അത്ര വലിയ സിറ്റി ഒന്നല്ല, അതുകൊണ്ട് ഇതിനൊന്നും വലിയ പ്രസക്തി ഇല്ല എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ ഇൻഡിപെൻഡൻസിന് ശേഷം അല്ലെങ്കിൽ കുറച്ചു കാലം കഴിഞ്ഞു വന്നപ്പോൾ എന്താണ്, ഇങ്ങനെയല്ല, സിറ്റിയെ കുറിച്ച് പഠിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഇവർക്ക് മനസ്സിലായി. കിൻഷിപ്പ് ബോണ്ടുകളെ കുറിച്ച്, ഫാമിലി, ന്യൂക്ലിയർ ഫാമിലി ആവുന്നതിനെ കുറിച്ച്, ഗെട്ടോസ് ഉണ്ടാവുന്നതിനെ കുറിച്ച്, ഒരു സിറ്റിയിലുള്ള ലിബറൽ എൻവയോൺമെന്റ് എന്താണ്, ജെൻഡർ റോൾസ് എങ്ങനെ മാറുന്നു, ഇനീക്വാലിറ്റീസ് ഉണ്ടോ അല്ലെങ്കിൽ മറ്റ് ഇഷ്യൂസ് ഉണ്ടോ, ഹൈറാർക്കിക്കൽ കാര്യങ്ങളുണ്ടോ, മൈഗ്രന്റ് ലേബറേഴ്സിന്റെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ പല ആളുകളുടെ പല ഐഡിയോളജീസ് എല്ലാം കൂടി ഒരുമിച്ച് എങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളെക്കുറിച്ചും ഇവർ പഠിച്ചു.
ഇവർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിറ്റി പ്ലാനിംഗ് എന്ന് പറയുന്നത് എന്താണ്, അതിനൊരു അക്കാഡമിക് വശം കൂടിയുണ്ട്. ജസ്റ്റ് ഗവൺമെന്റോ ഗവൺമെന്റിന്റെ ചില പോളിസി മേക്കേഴ്സോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരോ മാത്രം വിചാരിച്ചാൽ സിറ്റി പ്ലാനിംഗ് നടത്താൻ കഴിയില്ല. ഒരു അർബൻ സോഷ്യോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു അർബനോളജിസ്റ്റ് മുന്നിട്ട് നിന്ന് അയാൾ സിറ്റിയെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി ആളുകളുടെ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സോഷ്യോളജിക്കൽ രീതിയിലാണ് എന്തുണ്ടാവേണ്ടത്, സിറ്റി പ്ലാനിംഗ് നടത്തേണ്ടത് എന്നാണ് ഇവർ പറഞ്ഞത്. പിന്നെ National Sample Survey Organisation, National Urban Observatory, ഇതുപോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നിലനിന്നിരുന്നു. ഇവർ നടത്തിയിട്ടുള്ള സർവേസ്, ഇവരുടെ ഫൈൻഡിങ്സ്, ഇതെല്ലാം എന്താണ് ഇന്ത്യയിലെ അർബൻ സ്റ്റഡീസിന് ഒരുപാട് ഉപയോഗമായിട്ടുണ്ട്. ഇനി അർബൻ സോഷ്യോളജിയുടെ സ്കോപ്പ് എന്തെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അർബൻ സോഷ്യോളജിക്ക് എൻഡ്ലെസ് സ്കോപ്പാണുള്ളത്. കാര്യം ഒരു റൂറൽ ഏരിയ പോലെയല്ല ഒരു അർബൻ ഏരിയ. ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും പേരുടെ ഇന്ററാക്ഷൻസ് അവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് ബിൽഡിങ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പൈസ വരുന്നുണ്ട്, അതൊക്കെ വേറെ കാര്യം. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഒരുപാട് ജനങ്ങൾ അവിടെ ഇൻവോൾവ് ആവുന്നുണ്ട്. സോ ഇത്രയും പേര് വരുന്നതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ഒരു റൂറൽ ഏരിയയിൽ നടക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം സിറ്റി എഫക്ട് ചെയ്യുമോ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എഫക്ട് ചെയ്യും. അതേപോലെ ഒരു സിറ്റിയിലുള്ള പല കാര്യങ്ങളും റൂറൽ ഏരിയനെയും എഫക്ട് ചെയ്യും. അത് ആളുകളുടെ ഒരു ഡൈനാമിക്സ്, ഇന്ററാക്ഷൻ, കമ്മ്യൂണിക്കേഷൻ, അവരുടെ മൈൻഡ് സെറ്റ്, ബിഹേവിയർ, ഇതിനെല്ലാം നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സിറ്റി ഉണ്ടാക്കുക എന്ന് പറയുന്നത് ജസ്റ്റ് ഗവൺമെന്റ് ഒഫീഷ്യൽസിന്റെയോ അല്ലെങ്കിൽ എക്കണോമിക്സ് പഠിച്ചിറങ്ങിയ ആളുകളുടെയോ മാത്രം ഉത്തരവാദിത്വമല്ല. മറിച്ച് ഒരു അർബൻ സോഷ്യോളജിസ്റ്റിന് സിറ്റിയുടെ കാര്യങ്ങളെക്കുറിച്ച് ഗ്രൗണ്ട് ലെവലിൽ സ്റ്റഡി നടത്തി, അല്ലെങ്കിൽ ആളുകളുടെ അഭിപ്രായങ്ങൾ എന്താണ്, ആളുകളുടെ കൾച്ചർ എന്താണ്, മൈൻഡ് സെറ്റ് എന്താണെന്ന് മനസ്സിലാക്കി. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് പറയാം, ഒരു റോഡ് നിർമ്മിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, നല്ല വീതി വേണം, വലിപ്പം വേണം. അപ്പൊ നമ്മൾ അതിന്റെ ചുറ്റുമുള്ള സാധനങ്ങളെല്ലാം ഇടിച്ചു പൊളിച്ച് കളഞ്ഞൊരു വലിയ റോഡ് അങ്ങോട്ട് ഉണ്ടാക്കുക. അപ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് പോവാലോ, സ്പീഡിൽ പോവാലോ, നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷെ അത് നല്ലതാണെങ്കിലും അങ്ങനെ മാത്രം ചിന്തിച്ചാൽ പോരാ. അതിന് ചുറ്റും താമസിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്, അതിന് ചുറ്റും എന്തൊക്കെ ബിൽഡിങ്സ് ഉണ്ട്, ആ ആളുകളെ അവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ, ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ അവർ പിന്നെ എങ്ങോട്ട് പോവും, അത് അവരുടെ ജീവിതത്തിനെ എത്രത്തോളം അഫക്റ്റ് ചെയ്യും. സോ ഈ കാര്യങ്ങളെല്ലാം സീരിയസ് ആയിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് ഒരു കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു പ്ലാനിംഗ് ആണ് അർബൻ ഏരിയാസിന് വേണ്ടത് എന്നാണ് ഇവർ പറയുന്നത്, നമ്മുടെ അർബൻ സോഷ്യോളജിസ്റ്റ് പറയുന്നത്. പിന്നെന്താണ്, ഒരുപാട് റിലേഷൻഷിപ്സ് ഉണ്ട്, സൊസൈറ്റൽ നോംസ് ഉണ്ട്, വാല്യൂസ് ഉണ്ട്, കൾച്ചർ ഉണ്ട്. ഇതിനെല്ലാം പരിപാലിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിപ്പോൾ റൂറൽ ഏരിയയുടെ കാര്യം പറയുന്ന പോലെ തന്നെ kinship, caste, gender, ethnicity, class relations, ഇതെല്ലാം എവിടെ വരുന്നുണ്ട്? സിറ്റിയിലും വരുന്നുണ്ട്. സിറ്റി ആണെങ്കിലും റൂറൽ ആണെങ്കിലും കുറെ കാര്യങ്ങൾ കോമൺ ആണ്. അപ്പൊ എന്താണ് ഈ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളുള്ളത് കൊണ്ടും അവിടെ എന്താണ് ഒരുപാട് സ്കോപ്പ് ഉള്ള അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ വരുന്നുണ്ട്. ഒരു സോഷ്യോളജിസ്റ്റിന് പലതും ചെയ്യാനുണ്ട്. ഇതാണ് അർബൻ സോഷ്യോളജിയുടെ സ്കോപ്പ് പറയുന്നത്. ജസ്റ്റ് എക്കണോമിക്കലായോ ഡെവലപ്മെന്റോ രീതിയിലോ മാത്രം കാണാതെ ആളുകളുടെ അപ്രോച്ച്, ആളുകളുടെ കൾച്ചറൽ ആസ്പെക്ട്സിലും കൂടി പഠനങ്ങൾ നടത്തണം. That's why എന്താണ് അർബൻ സോഷ്യോളജി is important. അതിന്റെ സ്കോപ്പ് വലുതാണ്. ഇനി ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞു സ്ട്രക്ചറലിസ്റ്റുകൾ വരുന്നുണ്ട്, കൾച്ചറലിസ്റ്റുകൾ വരുന്നുണ്ട് എന്നൊക്കെ. ഇപ്പോൾ അതിൽ ചില മാർക്സിസ്റ്റ് റീഡിങ്സ് പറയുന്നത് സൊസൈറ്റിയിലുള്ള, അർബൻ സൊസൈറ്റിയിലുള്ള കോൺടെസ്റ്റേഷൻസ് ആൻഡ് സെഗ്രിഗേഷൻസിനെ കുറിച്ചാണ്. ആളുകളുടെ ഇടയിലുള്ള കോമ്പറ്റീഷൻ, അവരുടെ ഇടയിലുള്ള സ്ട്രഗിൾസ്, മുന്നിലെത്താൻ വേണ്ടിയുള്ള വാശി, വ്യഗ്രത, ഇത്രയും കാര്യങ്ങളാണ് മാർക്സ് മെൻഷൻ ചെയ്യുന്നത്. പിന്നെ ലൂയിസ് വർത്ത് പറയുന്നത് എന്താണ്? ഡിസ്ക്രിമിനേഷൻ ഉണ്ടാവുന്നുണ്ട് സിറ്റിയിലും. ഇപ്പൊ നമ്മൾ പറയും സിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര പുരോഗമിച്ച സ്ഥലമാണ്, അവിടെ റൂറൽ ഏരിയയിലെ പോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്താണ്, സിറ്റീസിലും ഡിസ്ക്രിമിനേഷൻ ഉണ്ട്, സിറ്റീസിലും ഹൈറാർക്കിക്കൽ സ്ട്രക്ചർ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് ഇദ്ദേഹം പറഞ്ഞു. നമുക്ക് ഒരു ഗ്രൂപ്പിന്റെ ഭാഗമാവാനോ അല്ലെങ്കിൽ ഗ്രൂപ്പിലോട് കൂടിച്ചേരാനോ അസിമുലേറ്റ് ചെയ്യാനോ എപ്പോഴും എന്താണ് ഈ ഡിസ്ക്രിമിനേഷൻ കാരണം പലപ്പോഴും സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇനി സ്ട്രക്ചറലിസ്റ്റുകൾ പറഞ്ഞത് ഒരു പോസിറ്റീവ് സൈഡിനെ കുറിച്ചാണ്. They viewed cities as avenues of growth and prosperity. City എന്ന് പറയുന്നത് വളരാനും അഭിവൃദ്ധിക്കുള്ള ഒരു സ്ഥലമാണെന്നാണ് പറഞ്ഞത്. സോ എന്താണ് ഇത്രയും കാര്യങ്ങൾ അതിൽ സ്ട്രക്ചറലിസ്റ്റുകൾ വരുന്നുണ്ട്, കൾച്ചറലിസ്റ്റുകൾ വരുന്നുണ്ട്. ചിക്കാഗോ സ്കൂൾ ആണെന്നുണ്ടെങ്കിലും ലൂയിസ് വെർത്തിനെ പോലെയും മാർക്സിനെ പോലെയും തിങ്കേഴ്സ് ആണെങ്കിലും പല ആളുകളും പല അഭിപ്രായങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അതേപോലെ തന്നെ അർബൻ സോഷ്യോളജി എന്ന് പറയുന്നത് എന്താണ്? സിറ്റി പ്ലാനിങ് ഇങ്ങനെ നല്ല കോൺട്രിബ്യൂഷൻസ് കൊടുക്കുന്നുണ്ട്, പ്ലസ് ആളുകളുടെ ഇമോഷൻസിനെയും ആളുകളുടെ ഫീലിങ്സിനെയും കൂടി കൺസിഡർ ചെയ്യുന്നുണ്ട്. സോ ഇതിന്റെ സ്കോപ്പ് വളരെ വലുതാണ്. സോ ഈ യൂണിറ്റിൽ എന്താണ് അർബനൈസേഷൻ, എന്താണ് അർബനിസം, അർബൻ സ്പ്രോൾ എന്താണ്, അക്കൾച്ചറേഷൻ എന്താണ്, എന്താണ് പുഷ് പുൾ ഫാക്ടേഴ്സ്, ചിക്കാഗോ സ്കൂളിന്റെ ചില കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയായിരുന്നു, അർബൻ സോഷ്യോളജിയുടെ സ്കോപ്പ് എന്തൊക്കെയാണ്, എന്തുകൊണ്ട് നമ്മളിത് പഠിക്കണം, നമ്മൾ സിറ്റി ഉണ്ടാക്കാനാണെങ്കിലും അല്ലെങ്കിൽ സിറ്റി ഡെവലപ്പ് ചെയ്യാനാണെങ്കിലും ആളുകളുടെ മൈൻഡ് സെറ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും എന്തൊക്കെയാണ് ഇതിന്റെ ഇമ്പോർട്ടൻസ്, ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തത്.